ആ അരുൺ,
സാർ.
ആ അരുൺ ന്യൂ അഡ്മിഷനാണ്. ഇവരടുന്ന് ഫോം പൂരിപ്പിച്ച് എൻ്റർ ചെയ്തോളൂ.
ഉം.
ആ പിന്നെ പത്താം ക്ലാസ്സിൽ ഏത് ഡിവിഷനിലാണ് സ്ട്രെങ്ത് കുറവ്?
ഒരു മിനിറ്റ് സാർ, ഇപ്പം നോക്കി പറയാം.
ഓക്കെ. ആ പിന്നെ എസ് എൽ സി ആണ്, നന്നായി പഠിക്കണം.
സാറിൻ്റെ പേര്?
ജയകൃഷ്ണൻ.
ഓ.
സാർ, പത്ത് സിയിലാണ് സാർ, ശശി സാറ ക്ലാസ്.
ഓക്കെ. എന്നാൽ അവിടേക്ക് എൻ്റർ ചെയ്തോളൂ.
ഉം.
അവനിന്ന് ക്ലാസ്സിലിരുന്നോട്ടെ, നിങ്ങൾ പോയിക്കോളൂ. സ്കൂൾ വിടാറാകുമ്പോൾ വന്നാൽ മതി. ഓക്കെ. അരുൺ, അവനെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകാം, ഞാനും വരാം.
ഉം. ആ.
ഇതെങ്ങോട്ടാ തള്ളിക്കയറ്റി കൊണ്ടോണ്? എൻ്റെ ക്ലാസ്സിലേക്കിട്ടാണോ? നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, റൈറ്റ് റൈറ്റ്, അങ്ങോട്ട് കേട്ടോ, റൈറ്റ്, കേറ്റല്ലേ കേറ്റല്ലേ, അയ്യോ കേറ്റി.
Good morning, good morning. ടീച്ചറെ, ന്യൂ അഡ്മിഷനാണ്. ഡിയർ സ്റ്റുഡൻസ്, നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒരു മിടുക്കൻ കുട്ടി കൂടി വന്നിട്ടുണ്ട്. He doesn't need your sympathy but empathy. Okay, നല്ലൊരു ക്ലാപ്പോട് കൂടി നമുക്ക് റസലിനെ ക്ലാസ്സിലേക്ക് സ്വീകരിക്കാം. ഓക്കെ, ഇതാ ഈ ഫ്രണ്ടിലേക്ക് എത്തിക്കോളൂ.
Okay sir. അല്ല സാറേ, പത്താം ക്ലാസ്സിൽ ഇത്ര അധികം ഡിവിഷൻ ഉണ്ടായിട്ടു ആ സുഖമില്ലാത്ത ചെക്കൻ എൻ്റെ ക്ലാസ്സിലേക്ക് എന്നെ തള്ളി വിട്ടത് സാറ് മനഃപൂർവ്വം എനിക്കിട്ട് പണിഞ്ഞതല്ലേ?
മാഷേ, പത്താം ക്ലാസ്സിലെ നിലവിലെ സ്ട്രെങ്ത് അനുസരിച്ച് മാഷിൻ്റെ ക്ലാസ്സിലാണ് കുട്ടികൾ കുറവ്, അതുകൊണ്ടാണ് അവിടെ ആക്കിയത്.
ഓ
പിന്നെ മാഷൊന്ന് ശ്രദ്ധിച്ചേക്കണം.
ഓ ഓ ഓ ഏതായാലും ചന്തോ ചായി. ഓ, അതിൻ്റെ അടുത്ത് ബെല്ലും അടിച്ചോ. മര്യാദക്കൊന്ന് പഠിപ്പിക്കാൻ വിചാരിച്ചാൽ ഈ സർക്കാർ സമ്മതിക്കൂ.